കശ്മീരിലെ പൂഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളം കണ്ടുപിടിച്ച് തകർത്തെറിഞ്ഞ് സുരക്ഷാസേന. പൂഞ്ചിലെ Surankot മേഖലയിലെ താവളമാണ് സേന തകർത്തെറിഞ്ഞത്. പിന്നാലെ സ്ഥലത്തുനിന്ന് അഞ്ച് ഐ ഇ ഡികളും സുരക്ഷാസേന കണ്ടെടുക്കുകയും ചെയ്തു. കരസേനാ ഉദ്യോഗസ്ഥരും ജമ്മുകാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ നടപടിയിലാണ് ഭീകരരുടെ ഒളിത്താവളം സേന തകർത്തെറിഞ്ഞത്. സംഭവത്തിന് പിന്നാലെ പാക് പോസ്റ്റുകളിൽ നിന്ന് വീണ്ടും വെടിവെപ്പുണ്ടായി. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് പിന്നാലെ അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം ജാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്തു. പ്രദേശം ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അതിർത്തി മേഖലയിൽ ശക്തമായ തെരച്ചിലാണ് സൈന്യം നടത്തിവരുന്നത്. സംഭവത്തിൽ എൻ ഐ എ അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് നൂറിലധികം നാട്ടുകാരെ എൻ ഐ എ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതേസമയം നിർണായകമായ വിവരങ്ങൾ ഇത്തരത്തിൽ സൈന്യത്തിന് കിട്ടിയെന്ന് തന്നെയാണ് വിവരം. നിരവധി ഭീകരരുടെ വീടുകൾ കഴിഞ്ഞ ദിവസം സൈന്യം തകർത്തെറിഞ്ഞിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ആ ഭീകരരുടെ ഒളിസങ്കേതം കണ്ടുപിടിക്കാനുള്ള തെരച്ചിലിലാണ് സൈന്യം.